വീട് വാടക അലവൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കുക എന്നത് ഉദ്യോഗസ്ഥരായവരുടെ പ്രധാന ആശ്വാസങ്ങളിൽ ഒന്നാണ്. പുതിയ നികുതി വ്യവസ്ഥയിൽ ഈ ഇളവ് ലഭ്യമല്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. എന്നാൽ പഴയ നികുതി വ്യവസ്ഥയിൽ എച്ച് ആർ എ ഇളവ് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. പഴയ നികുതി വ്യവസ്ഥയിൽ ശമ്പളക്കാരായ വ്യക്തികൾക്ക് ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ പത്ത് പ്രകാരമാണ് എച്ച് ആർ എ ഒഴിവാക്കപ്പെട്ടിട്ടുള്ളത്. വീട്ടുവാടക അലവൻസുമായി ബന്ധപ്പെട്ട് നികുതിദായകർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വീടുടമസ്ഥനുമായി ഒരു വാടക കരാറിൽ ഒപ്പിടുന്നുവെന്ന് ഉറപ്പാക്കുകയാണ് ഒന്നാമത്തെ കാര്യം. വീട്ടുടമസ്ഥന്റെ പെർമനന്റ് അക്കൗണ്ട് നമ്പർ ആവശ്യപ്പെടുക. മൂന്നാമതായി, പണമായി നൽകുന്നതിന് പകരം ബാങ്ക് ട്രാൻസ്ഫർ വഴി വാടക അടയ്ക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. പ്രതിമാസം അൻപതിനായിരം രൂപയിൽ കൂടുതൽ വാടക നൽകുമ്പോൾ പ്രാബല്യത്തിൽ വരുന്ന സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റിനാല് I B പ്രകാരം ടി ഡി എസ് കുറക്കാൻ ശ്രദ്ധിക്കണം. പഴയ നികുതി വ്യവസ്ഥ പ്രകാരം നികുതിദായകർക്ക് അതേ വർഷം തന്നെ ഭവന വായ്പയുടെ പലിശയ്ക്കൊപ്പം എച്ച് ആർ എക്കും ഇളവ് അവകാശപ്പെടാവുന്നതാണ്. ശമ്പളക്കാരായവർ ഉയർന്ന വാടക നൽകുന്നുണ്ടെങ്കിൽ പഴയ നികുതി വ്യവസ്ഥ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. എച്ച് ആർ എ എങ്ങനെയാണ് കണക്കാക്കുന്നത് എന്ന് നോക്കാം. ആദായ നികുതി ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വീട് വാടക അലവൻസ് കാൽക്കുലേറ്റർ ഉപയോഗിക്കാം. അടിസ്ഥാന ശമ്പളം, കമ്മീഷൻ, ലഭിച്ച എച്ച് ആർ എ, നൽകിയ വാടക തുടങ്ങിയ ചില വിശദാംശങ്ങൾ ഇവിടെ നൽകേണ്ടതുണ്ട്. മെട്രോ നഗരത്തിലാണോ താമസിക്കുന്നത് എന്ന കാര്യവും പരിശോധിക്കണം. തുടർന്ന് കാൽക്കുലേറ്റർ വീട്ടുവാടക അലവൻസിലെ ഇളവും നികുതി നൽകേണ്ട വീട്ടുവാടക അലവൻസും അറിയിക്കുന്നതാണ്. എച്ച് ആർ എ ഇളവ് കണക്കാക്കുന്നത് ഒരു ഫോർമുല പ്രകാരമാണ്. ലഭിച്ച എച്ച് ആർ എ ശമ്പളത്തിന്റെ അൻപത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം, അതായത് നിങ്ങളുടെ ഒരു മെട്രോ നഗരത്തിലാണോ താമസിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും. കൂടാതെ പത്ത് ശതമാനത്തിൽ കൂടുതൽ വാടക നൽകിയാൽ ലഭിക്കുന്ന അധിക തുക. ഇവിടെ ശമ്പളം എന്നത് അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും ചേർന്നതാണ്. ഇവയിൽ ഏറ്റവും കുറഞ്ഞതാണ് ഇളവായി ലഭിക്കുക.